നവചാലക്കുടി വികസനം ശ്രദ്ധിക്കുന്ന സുപ്രധാനമായ മറ്റ് ഒരു മേഖലയാണ് പരമ്പരാഗത വ്യവസായ മേഖല. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം തൊഴിൽ നൽകിയിരുന്നതും പരിസ്ഥിതിയെ സംരക്ഷിച്ചിരുന്നതും സമൂഹത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ രക്ഷിച്ചിരുന്നതുമായ വ്യവസായങ്ങളാണ്. പക്ഷേ അവ പലതും ക്ഷീണിച്ചിരിക്കുകയാണ്. അവയെ ആധുനികവൽക്കരിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ തൊഴിൽ നൽകുന്നതും പണം ഉൽപ്പാദിപ്പിക്കുന്നതുമായിട്ടുള്ള മേഖലയാക്കി മാറ്റുക എന്നുള്ളതാണ് അതിൽ വേണ്ടത്. അതിന് ആധുനികവൽക്കരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ മറ്റേ തൊഴിലാളികളുടെ ശേഷി, അത് നൈപുണി വർദ്ധിപ്പിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സാങ്കേതിക വിദ്യകൾ ആ മേഖലയിലേക്ക് കൊണ്ടുവരിക, വിപണി കണ്ടെത്തുക, പലതരത്തിലുള്ള പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ, വാല്യൂ ആഡഡ് ആയിട്ട് മൂല്യവർദ്ധിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നതെല്ലാം ഈ മേഖലയിൽ പരീക്ഷിക്കേണ്ടതാണ്. അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പ്രത്യേകിച്ച് മറ്റേ എന്താണ് ബാംബു മേഖലയിലെ, ഈറ്റ മേഖലയിലെ തൊഴിലാളികൾക്ക് ഈ പ്രശ്നം കുറെ കൂടി രൂക്ഷമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മേഖലയിൽ വളരെ ആർജവത്തോടെ ഊർജിതമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കും.